ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ കാണിച്ചു തരാം.
കുറച്ച് നാൾ മുന്നേ പിക്കപ്പ് ലൈൻസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇന്ന് എൻ്റെ കൂടെ ഉള്ള ഒരു ഗസ്റ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മഹാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. കാർത്തിയാണ്. Welcome ചെയ്യാം. Hello, welcome to the show.
Hello.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
ലൈഫ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി പണ്ടത്തേനേക്കാളും.
അതെന്താ പണ്ട് സ്റ്റാൻഡേർഡ് അല്ലായിരുന്നു?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
പണ്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നു.
ഉം.
ഇപ്പൊ കുറച്ചുകൂടെ ബുദ്ധിയൊക്കെ വെച്ചു.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവും.
കഴിഞ്ഞ ഇന്റർവ്യൂ ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം ഇപ്പൊ ബമ്പർ ചിരി ഹിറ്റാണ്, തൊടുന്നതെല്ലാം ഹിറ്റാണ്.
ഞാൻ തൊടട്ടെ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഒക്കെയാണ് ലക്ഷ്യം.
ആ പക്ഷെ കുറെ ആൾക്കാർ അറിയുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഇന്ന് രാവിലെ തിരിച്ചറിഞ്ഞില്ലേ?
ആ, കണ്ടപ്പോഴല്ലേ തിരിച്ചറിഞ്ഞു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാനേ ആ, ഇപ്പൊ നിന്റെ നേരത്തെ പറഞ്ഞ പോലെ നിന്റെ വീഡിയോസും എല്ലാം കാണുമ്പോൾ ഭയങ്കര ചിൽ ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
എ സി അല്ലേ, കൂളായിട്ട് ഇരിക്കാൻ.
അപ്പൊ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ? ഇപ്പോഴും സിംഗിൾ ആണോ?
സിംഗിളാണ്.
ആണോ?
നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
എന്താ റെഡി ടു മിങ്കിൾ ആവുന്നില്ല?
റെഡി ടു മിങ്കിൾ സോൾമേറ്റിനെ കാണണ്ടേ?
എന്ത- എന്താ കോൺസെപ്റ്റ്, എന്താ സോൾമേറ്റിനെ കുറിച്ച്?
സോൾമേറ്റിനെ കുറിച്ച് ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് ചുമലയും വെള്ളമൊക്കെ ഇട്ട്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് കഴുത്തിലെ ക്യാമറയുള്ള മാലയൊക്കെ ഇട്ട്.
ക്യാമറ അല്ലേ ഇത്? ഇവിടെ അതെയാ?
ഉം. പക്ഷെ വയസ്സ് ഇച്ചിരി കുറവായിരിക്കും.
അതിപ്പോ ചർമ്മം കണ്ട പ്രായം തോന്നാതിരുന്നാ പോരെ.
ആധാർ കാർഡിൽ ചർമ്മമല്ലല്ലോ എഴുതി.
ആ, പറഞ്ഞോ, ബാക്കി പറ.
ചേച്ചിയുടെ വിശേഷം പറ, എങ്ങനെയാ ക്രിസ്മസ്?
ചേച്ചിയാ? സോൾമേറ്റ് എന്ന് പറഞ്ഞിട്ട് ചേച്ചിന്നു.
എന്നാ ബേബിന്ന് വിളിക്കാം.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
എന്താ മാഷേ?
ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലൊരു ഐറ്റം.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ.
ഒരു വഴിക്ക് പോണതല്ലേ, ഇതുകൂടി ഇരിക്കട്ടെ.